അമ്മ ഇന്നെന്താണ് എന്താണ് പരിപാടി?
ഏ നമുക്ക് ഇരുമ്പമ്പുളി മീൻ കറി വെക്കാൻ പറഞ്ഞിട്ടാണ്. ഇരുമ്പമ്പുളിയും കൊണ്ട് മീൻ കറി.
മീൻകറിയാ? ഓ, അടിപൊളിയായിരിക്കും, സൂപ്പറാണ്.
ആ അപ്പം അതാ ഇരുമ്പമ്പുളി ഒന്നിനെ നാലാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇതാ
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള. ഇനി തക്കാളി മുറിക്കണം.
തക്കാളി മുറിക്കണം.
ആ
ഇതൊക്കെ മുറിച്ച് റെഡിയാക്കി തേങ്ങയുടെ പാൽ ഇത് അവിടെ എടുക്കുന്നുണ്ട്.
ആ തേങ്ങ പാല്, രണ്ട് തേങ്ങൻ്റെ പാല് നമുക്കിത്തിരി നമ്മ കുടുംബമായതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇരുമ്പമ്പുളി
ആ, അപ്പോൾ ഒരു രണ്ട് തേങ്ങയുടെ പാലും ആ
പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെക്കാം. എങ്ങനെയാണ് പറഞ്ഞാൽ നോക്കുക.
നോക്കുക, തുടങ്ങുക എന്നാലേ.
ആ
അപ്പോൾ നമ്മുടെ മഞ്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
ആ, അപ്പോൾ തുടങ്ങിക്കോളി. മഞ്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇരുമ്പുമ്പുളി ഇങ്ങനെ തേങ്ങാപ്പാൽ വെച്ച് വെച്ച് കഴിഞ്ഞാൽ അധികം പുളിപ്പും ഉണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായില്ലമ്മാ.
തേങ്ങാപ്പാലാവുമ്പോൾ അതിൻ്റെ പുളിപ്പ് നമുക്ക് കമ്മിയായി കിട്ടും. എന്താ പറയുക, എത്ര കഴിക്കാത്തവരും ഇരുമ്പമ്പുളി ഇത് കൂട്ടാൻ കൂട്ടും.
കൂട്ടും, നല്ല മീൻകറി കഴിക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
ആ മീനിട്ടുണ്ടോ ചോദിക്കും മക്കള് അതിൻ്റെ മണം കണ്ടിട്ട്.
സൂപ്പറായിരിക്കും. അപ്പം ആദ്യം എന്താ അമ്മ ഉലുവ ഇടണം അല്ലേ?
ആദ്യം ഉലുവ ഇടുക.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സബോളയൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് മീൻകറിക്ക് നല്ലത്.
അങ്ങനെ അപ്പം അമ്മ ഉലുവ ഇട്ട് കൊടുക്കണം.
ഉലുവ,
അങ്ങനെ ഉലുവയൊക്കെ ദാ ചോക്കനെ ആയിട്ടുണ്ട്. അമ്മ അതിലേക്ക് അപ്പം ഈ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊന്ന് വാടിയിട്ടല്ല മസാല ഇടുക.
സബോള അതൊന്ന് വാടട്ടെ. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ദാ ഒരുവിധം നല്ല ചോക്കനയായി.
ആ,
അപ്പം അമ്മ അതിലേക്ക് സബോളയും കറുവേപ്പിലയും ഇട്ട് കൊടുക്കണം.
സബോളയും കറുവേപ്പിലയും
കറുവേപ്പില.
ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ വാടിക്കിട്ടിട്ടല്ലമ്മാ.
ആ ശരിക്കും മീൻ കറി പോലെ തന്നെ, മീനില്ല, അതിൻ്റെ പകരം ഇന്ന ഈ ഇരുമ്പൻ പുളിയാണ് കഷ്ണമെന്നേ ഉള്ളൂ.
നമുക്കിനി ഇതിൽ വേറെ പുളിയോ കുടംപുളിയോ വളംപുളിയോ ഒന്നും വേണ്ട, കാരണം അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല പുളിയാവില്ലേ.
പക്ഷെ സൂപ്പറാണിത്.
ആ, അപ്പൊ ഇതിനെ നല്ല ചോറിന.
ഒരു പൊട്ടുണ്ടെങ്കിൽ ചോറുണ്ണാ.
അപ്പൊ എന്തായാലും ആവട്ടെ, ഈ ഉള്ളി ഒന്നുകൂടി വാടട്ടെ, അപ്പം കുറച്ച് നേരം ആവും. അപ്പം അങ്ങനെ ഇരിക്കട്ടെ അല്ലമ്മാ.
ആ സബോളയൊക്കെ ദാ ഒരുവിധം വാടി സെറ്റായി. ഒരുപാട് കരിയാൻ നിൽക്കണ്ട, നല്ലോണം ഒരുവിധം വതക്കി സെറ്റായിട്ടുണ്ട് ദാ.
സബോള
ഇനി അമ്മ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം.
ആ ചെറു സബോള ഒരുപാട് മൊരിയൊന്നും വേണ്ട.
ആ
സബോള കറിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് പാകം പോലെ ആയാൽ മതിയില്ലമ്മാ.
ആ
അപ്പോൾ രണ്ട് തക്കാളി ഇടുന്നുണ്ട്. ഒന്ന് തക്കാളി ഒന്ന് കിടന്ന് വാർത്തല്ലമ്മാ.
ആ
ഗ്രേവിയൊക്കെ വാടിയില്ലമ്മാ നല്ല പോലെ.
ഓ ഗ്രേവിയൊക്കെ ദാ തക്കാളിയൊക്കെ നല്ല സെറ്റായി. അപ്പം അമ്മ അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇടണം.
ആ എന്തൊക്കെ പൊടിയമ്മ?
ഇതാ മുളക് പൊടി കുറച്ച് നമുക്ക് ചന്തത്തിന് കാശ്മീർ മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
ആ
പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിനുള്ളത്.
കല്ലുപ്പ് കല്ലുപ്പ് അപ്പം ചേർത്തിക്കോളെ അമ്മ. ഒക്കെ മീൻ കറിക്ക് ചേർക്കുന്ന പാകം തന്നെ.
ആ പൊടിയൊക്കെ ദാ നല്ല സെറ്റായി മേനെ, വതക്കി സെറ്റായി.
വാടി പച്ചമുളക് മാറിയില്ലമ്മ.
ഓ ആ പിന്നെ രണ്ടാം പാല് ഒഴിക്കണം.
ആ അമ്മ രണ്ട് തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും. എന്നാൽ രണ്ടാം പാൽ വെച്ച് കൊടുക്കണം. ഇനി തിളക്ക തിളക്കട്ടെ അല്ലേ അമ്മ?
തിളക്കട്ടെ.
ഇനി തിളച്ചിട്ട് ബാക്കി ഇരുമ്പുളി
ആ ഇരുമ്പൻ പുളി ഇട്ടിട്ട് ഒന്നാം പാൽ ഒഴിച്ചാൽ അപ്പം നിർത്തണം.
നിർത്തണം അല്ലേ? അപ്പോൾ തിള തിളക്കട്ടെ.
ഇതാ ഇരുമ്പൻ പുളി ഒന്നിനെ നാലാക്കി മുറിച്ചിട്ടാണ് ഇടുന്നത്.
നാലാക്കിയിട്ട് അല്ലേ? ഇതാ വലിയ വലിയ കഷ്ണം ഒന്നിന് നാലാക്കി പൊളിക്കുക.
ആ
തേങ്ങാപ്പാലൊക്കെ തിളച്ചൂല്ല അമ്മ? രണ്ടാം പാല്
രണ്ടാം പാല് തിളച്ചു. അപ്പം ഇനി ഇത് ഇട്ടിട്ട് ഒന്ന് തിളച്ചാൽ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം.
നമ്മൾ ഒഴിക്കാം. കാണാനൊക്കെ നല്ല ചന്തമുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഒരുപാട് തിളപ്പിച്ച് വേവിച്ച് കളയാൻ പറ്റില്ല അമ്മ.
ആ വേവിച്ചാൽ പിന്നെ ഒരുപാട് നമുക്ക് പുളിപ്പ് ഫീൽ ചെയ്യും.
നല്ല പുളിപ്പ് ഇറങ്ങും. ഒരു തള ഒരു തളയ്ക്ക് വേവും, അത്രേ ആവശ്യമുള്ളൂ.
ആ
ഒരുപാടിട്ട് തിളപ്പിച്ചാൽ വെന്ത് ഉടയും ചെയ്യും, നന്നായിരിക്കില്ല. അപ്പോൾ തിള കളിച്ചാൽ പാൽ ഒഴിക്കാമല്ലേ അമ്മ?
ആ
കറിയൊക്കെ നല്ലപോലെ തിളച്ചു സെറ്റായി. ഇരുമ്പുളിക്ക് വെന്തു തോന്നുന്നു അല്ലേ അമ്മ?
വെന്തു. ഇനി അമ്മ ഇതാ ഒന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ്.
ഒന്നാം പാലല്ലേ? അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചാൽ പരിപാടി കഴിഞ്ഞു.
അപ്പോൾ രണ്ട് തേങ്ങ പാലെടുത്തിട്ടുണ്ട് അമ്മ. അപ്പോൾ അതേപോലെ ഇതിൽ പാൽ അത്യാവശ്യം എടുക്കണം, എന്നാലാണ് കറി നന്നാവുള്ളൂ. അപ്പോൾ നമുക്കിവിടെ എല്ലാവർക്കും എത്തണമെങ്കിൽ രണ്ട് തേങ്ങ പാലെങ്കിലും വേണം അല്ലേ അമ്മ?
ആ, നമ്മളെ കുടുംബമായത് കൊണ്ടാണ്. ചെറിയ കുടുംബത്തിനൊക്കെ ഒരു തേങ്ങേന്റെ പാലിൽ വെച്ചാലും സൂപ്പറായിരിക്കും,
മതി, സൂപ്പറായിരിക്കും. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു സെറ്റായി. ഇനി തിളയ്ക്കണ്ട. ഇത് പിന്നെ ഒരുപാട് കട്ടിയൊന്നും വേണ്ട, ഒരു കറി പോലെ, ഒഴിച്ച് കറി പോലെയാണ്. അപ്പോൾ ചെറിയൊരു അയ വരുന്നുണ്ട്, എന്നാൽ ചൂടാറുമ്പോൾ ടൈറ്റ് ആവും അമ്മ
ടൈറ്റാവും. ഇത് നമുക്കിത് കൂട്ടാൻ ചൂടാറിയാൽ തന്നെ ഇത് ശരിക്കും കുഴമ്പൻ കറി പോലെ ആവും.
ആവും. അപ്പോൾ സംഭവം സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു അടിപൊളിയായി. ഇനി അച്ഛൻ ഇതും കൂട്ടി ചോറ് കൊടുക്കുക, അടിപൊളിയാവും. ഞാനും കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇപ്പം അമ്മ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ അമ്മ?
ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞാൽ അമ്മനെ അറിയിക്കുക.
ആനെ നിങ്ങൾക്ക് ഇഷ്ടമാവും, അടിപൊളിയാണ്. ഇരുമ്പമ്പുളി കഴിക്കാത്തവരുണ്ടെങ്കിൽ പോലും അവർക്കിങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമാവും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അമ്മനെ അറിയിക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.